നമസ്കാരം ഇന്ത്യ ഓസ്ട്രേലിയ അഞ്ചാം ടെസ്റ്റ് ഏഴാം തീയതി ആരംഭിക്കാൻ പോവുകയാണ് അവേഷകരമായ പരമ്പരയിൽ നിലവിൽ ഓസ്ട്രേലിയ രണ്ടേ ഒന്നിന് മുന്നിലാണ് ആദ്യ മത്സരത്തിൽ ജസ്പ്രീത് ബുംറയ്ക്ക് കീഴിൽ ജയിച്ചു തുടങ്ങിയ ഇന്ത്യ രണ്ടാം മത്സരത്തിൽ പത്ത് വിക്കറ്റിന് തോൽപ്പിക്കുകയായിരുന്നു ഗാബ ടെസ്റ്റിൽ മഴ കളിച്ചപ്പോൾ ഇന്ത്യയ്ക്ക് അത് ഭാഗ്യമായി സമനിലയിൽ കലാശിച്ചു തോൽവി ഉറപ്പിച്ച മത്സരമായിരുന്നു ഇത് നാലാം ടെസ്റ്റിൽ ജയിച്ച ഓസ്ട്രേലിയ പരമ്പരയിൽ മുന്നിലെത്തുകയായിരുന്നു ബോർഡർ ഗവസ്കർ ട്രോഫി നിലനിർത്താൻ ഇന്ത്യക്ക് അഞ്ചാം ടെസ്റ്റ് സമനിലയിലാക്കേണ്ടതായുണ്ട് അതുകൊണ്ട് തന്നെ അഞ്ചാം ടെസ്റ്റിൽ ചില വമ്പൻ മാറ്റങ്ങൾക്ക് ഇന്ത്യ തയ്യാറെടുക്കുകയാണെന്നാണ് വിവരം ഇന്ത്യയുടെ സീനിയർ താരങ്ങൾ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത് ഇതാണ് പരമ്പരയിൽ ഇന്ത്യയെ പിന്നോട്ടടിക്കുന്ന കാര്യം അഞ്ചാം ടെസ്റ്റിൽ എന്ത് വില കൊടുത്തും ജയിക്കേണ്ടതിനാൽ തന്നെ ചില നിർണായക മാറ്റങ്ങൾ ഇന്ത്യ വരുത്തുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു ഇപ്പോഴത്തെ നായകൻ രോഹിത് ശർമ്മയെ തന്നെ ഇന്ത്യ പുറത്താക്കുമെന്ന നിർണായക വിവരമാണ് പുറത്തുവരുന്നത് സിഡ്നി ടെസ്റ്റിന് മുന്നോടിയായുള്ള പരിശീലന സെഷൻ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട് എന്നാൽ പുറത്തു വരുന്ന ചിത്രങ്ങളിൽ രോഹിത് ശർമ്മ ഉണ്ടായിട്ടില്ല ഇതാണ് രോഹിത് ശർമ്മ സിഡ്നി ടെസ്റ്റിൽ ഉണ്ടാകില്ല എന്ന അഭ്യൂഹം ശക്തമാക്കുന്നത് ഇന്ത്യൻ താരങ്ങളുടെ സ്ലിപ്പിലെ ഫീൽഡിംഗ് പരിശീലനത്തിൽ രോഹിത് ഉണ്ടായിരുന്നില്ല വിരാട് കോഹ്ലിക്കും കെ എൽ രാഹുലിനും ഒപ്പം നിതീഷ് കുമാർ റെഡ്ഡിയാണ് ഉള്ളത് ഇത് രോഹിത് സിഡ്നിയിൽ ഉണ്ടാകില്ല സിഡ്നി ടെസ്റ്റിൽ ഉണ്ടാകില്ല എന്ന സൂചനയാണ് നൽകുന്നത് രോഹിത് ശർമ്മയുടെ സമീപകാല പ്രകടനങ്ങൾ മോശമാണ് പരമ്പരയിൽ ഏഴിന് താഴെ ശരാശരിയിലാണ് രോഹിത്തിന്റെ പ്രകടനം മുന്നോട്ട് പോകുന്നത് ഇന്ത്യയെ മുന്നിൽ നിന്ന് നയിക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല പിന്നോട്ടടിക്കുന്ന പ്രകടനമാണ് രോഹിത് കാഴ്ചവെക്കുന്നത് അതുകൊണ്ട് തന്നെ നിർണായകമായ സിഡ്നി ടെസ്റ്റിൽ ആത്മവിശ്വാസമില്ലാത്ത രോഹിതിനെ കളിപ്പിക്കേണ്ട എന്നാണ് മാനേജ്മെന്റിന്റെ നിലപാടെന്നാണ് ലഭിക്കുന്ന വിവരം പൂത്തിൽ ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ച നായകനാണ് ജസ്പ്രീത് ബുംറ എന്നാൽ പിന്നീട് രോഹിത് ശർമ്മ എത്തിയപ്പോൾ വഴിമാറാൻ ബുംറ നിർബന്ധിതനായി ഇപ്പോഴത്തെ മികച്ച ഫോമിലുള്ള ജസ്പ്രീത് ബുംറയെ നായക സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള നീക്കത്തിലാണ് ഇന്ത്യ സിഡ്നി ഇന്ത്യക്ക് മികച്ച റെക്കോർഡുള്ള അല്ല അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കടുപ്പമാണ് ഈ സാഹചര്യത്തിൽ രോഹിത്തിനെ മാറ്റി ബുംറയിലൂടെ അഭിഭുസം സൃഷ്ടിക്കാനാകുമോ എന്നാണ് ഇന്ത്യ ഉറ്റുനോക്കുന്നത് നാല് മത്സരങ്ങളിൽ നിന്ന് മുപ്പത് വിക്കറ്റ് വീഴ്ത്തിയ ബുംറ ഇന്ത്യയ്ക്കായി ഗംഭീര പ്രകടനമാണ് കാഴ്ചവയ്ക്കുന്നത് നിലവിൽ ഇന്ത്യയുടെ തുറപ്പു നിൽക്കുന്നത് ബുംറയാണ് ആത്മവിശ്വാസമില്ലാതെ കളിക്കുന്ന ഇന്ത്യയെ ഫോമിലേക്ക് എത്തിക്കാൻ ബുംറയ്ക്ക് സാധിക്കും എന്നാണ് ഗംഭീരം പ്രതീക്ഷിക്കുന്നത് രോഹിത് ശർമ്മയുടെ കീഴിൽ ഇന്ത്യ സിഡ്നിയിൽ കളിക്കുന്നത് ഗുണം ചെയ്യില്ല എന്ന് ഉറപ്പാണ് ഈ സാഹചര്യത്തിൽ ഇന്ത്യ ബുംറയ്ക്ക് കീഴിൽ കളിക്കുന്നതാണ് നല്ലത് ലഭിക്കുന്ന സൂചനകൾ പ്രകാരം ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ രണ്ട് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം നായകൻ രോഹിത് ശർമ്മ പുറത്തിരിക്കുമ്പോൾ സുമാൻ ഗില്ല് തിരിച്ചെത്തുമെന്നാണ് വിവരം കെ എൽ രാഹുൽ യശോസി ജയ്സ്വാൾ ഓപ്പണിംഗ് കൂട്ടുകെട്ടിറങ്ങുമ്പോൾ ഗില്ല് മൂന്നാം നമ്പറിലേക്ക് തിരിച്ചെത്തും ഋഷഭ് പന്തിന് പകരം ധ്രുവ് ജുറയിൽ കളിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട് എന്നാൽ ഈ മാറ്റത്തിന്റെ സാധ്യത വളരെ കുറവാണ് പരിക്കേറ്റ ആകാശ് ദ്വീപിന് പകരം പ്രസിദ്ധ കൃഷ്ണ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിലേക്ക് എത്തും ഈ രണ്ട് മാറ്റങ്ങൾ ഇന്ത്യ വരുത്താൻ തന്നെയാണ് സാധ്യത കൂടുതൽ